എടുത്തോണ്ട് വന്ന് എന്നിട്ട് ഇത് ആ വെള്ളത്തിലിട്ടിട്ട് വേണം പോയി റൂട്ട് സ്റ്റോക്ക് എല്ലാം എടുത്ത് നമ്മൾ കൊണ്ടുവെക്കാൻ. അപ്പോഴത്തേന് അതൊരു 5 മിനിറ്റ് അതിനകത്ത് കിടക്കാം. എന്നിട്ട് വാരി എടുത്ത്
രണ്ട് സൈഡും കട്ട് ചെയ്യണം അല്ലേ?
ഏതെങ്കിലും ഒരു സൈഡ് നമുക്ക് തന്നെ കോശങ്ങൾ തമ്മിലല്ലേ ഒട്ടേണ്ടത്, തൊലി. വേണ്ട, ഒരു സൈഡ് ഇങ്ങനെ ഇരിക്കണേ, ഒരു കാരണം.
പീസിന് എന്തോ പേര് പറയും? മേളിൽ ഈ സയോൺ.
ഇതിപ്പം കറക്റ്റ് വണ്ണമായിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നേനെ ഇപ്പം.
അങ്ങനെ വെച്ചാലും കിളിക്കും.
ആ, ഒരു സൈഡ് ഇതേണ്ടേ, ഈ സൈഡ്.
ഈ പ്ലാസ്റ്റിക് പറയുന്ന പേരെന്തോ?
Budding tape.
Budding tape.
ബഡ്ഡിങ്ങാറുടെ ടേപ്പിനേക്കാൾ ഇച്ചിരിയുടെ വീതി വേണം ഇതിന്. ബഡ്ഡിങ്ങാറിന് വീതി കുറവല്ലേ? ഇതിന് ഇച്ചിരിയുടെ വീതി, അവരുടെ അതിന് തീരെ വീതി കുറവല്ലേ?
ഇതിനെന്താ പറയുക?
ഇത് സൂപ്പർ മാർക്കറ്റിൽ കിട്ടുമോ ഇത്?
ഇല്ല, ആ വളക്കട കാണുമായിരിക്കും. ഇവിടെ നമുക്ക് ഇതായിട്ട് കൊണ്ടുവരുമല്ലേ?
കവറായാലും പോരെ?
അല്ല, ഇത് കണ്ട വലിയണം.
വലിയണം, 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 അത് വലിയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഓൺലൈനിൽ കിട്ടും.
കിട്ടൂല.
ഇത് നമുക്ക് എവിടെ അവൈലബിൾ ആണ്?
ഓൺലൈനിൽ കിട്ടും.
ഈ നമ്മുടെ ഇതൊക്കെ വിൽക്കത്തില്ലേ?
ഗ്രാഫ്റ്റിംഗ്.
കർഷകരുടെ കട എന്ന് പറഞ്ഞിട്ടൊക്കെ വരത്തില്ലേ?
ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ
തൈകളും ഇതെല്ലാം വിൽക്കുന്ന അവിടെ കാണും.
വീതിയുള്ള ഇത്.
ഗ്രാഫ്റ്റിംഗ് ടേപ്പ്, ബഡ്ഡിംഗ് ടേപ്പ് എന്നൊക്കെ പറഞ്ഞുണ്ട്.
പായിപ്പാട് PO. ശരിയോ? ഹരിപ്പാട് പോസ്റ്റ് വരുന്ന ഹരിപ്പാടാ. ഹരിപ്പാട് തന്നെ. നിങ്ങളെവിടെ എവിടെയാണ്? നിങ്ങൾ ഊട്ടിയിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. ആ, ഇവിടെ എവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്? കഴിഞ്ഞോ? ആ, കുട്ടനാട്, കുട്ടനാട്.
എന്നിട്ട് ഇതാ ഹ്യൂമിഡിറ്റി ചേമ്പറിൽ കൊണ്ട് വെച്ചാൽ മതി.
14 ദിവസം, 15 ദിവസം.
കവറിട്ട് ആ മുടി ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി. ഇവിടെ നമുക്ക് ഹ്യൂമിഡിറ്റി ചേമ്പർ ഉണ്ട്, ആ ചേമ്പറിൽ കൊണ്ടുവന്ന് ചെയ്തിട്ട് വെച്ചാൽ മതി. പിന്നെ 15-ാമത്തെ ദിവസം മുകുളം വരും, ഇങ്ങനെ വരും. എന്നിട്ട് ഇറക്കി ഒരു 20 ദിവസം കഴിയുമ്പോൾ ഇറക്കി ഇതുപോലൊരു ചേമ്പർ ആ വീട്ടിൽ തണലിൽ വെച്ചാൽ മതി. ഇതുപോലെ തന്നെ ചെയ്താൽ
ഈ ലായനി ഉണ്ടാക്കാൻ ഇതിന്റെ പേരെന്താ?
സാഫ്.
സാഫ്.
ഇവിടെ സാഫില് COCയില് മുക്കിയേ ചെയ്യുന്നത്.